ജ്യോതിഷപ്രകാരം മാർച്ച് ഇരുപത്തിയേഴിനാണ് ചന്ദ്രൻ തുലാം രാശിയിലെ ലഗ്നഭാവത്തിൽ പ്രവേശിക്കുന്നത്. കൂടാതെ ബുധനും വ്യാഴവും നാലാം ഭാവത്തിൽ വിരാജിക്കും. അതായത് മാർച്ച് ഇരുപത്തിയേഴിന് ചന്ദ്രൻ ബുധനോടൊപ്പം ഡബിൾ കേസരി യോഗം സൃഷ്ടിക്കും. ഈ ഇരട്ട രാജയോഗം ഏതൊക്കെ രാശിക്കാർക്ക് എത്രയധികം പ്രയോജനം ചെയ്യും എന്ന് നമുക്ക് ഇന്നത്തെ വീഡിയോയിലൂടെ അറിയാം. സമയദോഷങ്ങളൊക്കെ മാറി ഒരുപാട് ഒരുപാട് നേട്ടത്തിലേക്കും ഭാഗ്യത്തിലേക്കും ഈ നക്ഷത്രജാതകർ എത്തുക തന്നെ ചെയ്യും. കാലങ്ങളായി ഇവർ അനുഭവിച്ച എല്ലാ ദുഃഖങ്ങളും ദുരിതങ്ങളും സങ്കടങ്ങളും മാറുന്നു. ഒരുപാട് അഭിവൃദ്ധിയിലേക്കും നേട്ടത്തിലേക്കും പോകുന്നു. ഒത്തിരി ഒത്തിരി സങ്കടങ്ങളായിരുന്നു ഈ നക്ഷത്രജാതകരെ സംബന്ധിച്ച് കഴിഞ്ഞുപോയ കുറേ നാളുകളായി ഉണ്ടായിരുന്നത്. ഇതൊക്കെ ഇവർക്ക് മാറാൻ പോവുകയാണ്. ഒരു നല്ല കാലത്തിലേക്ക്, അഭിവൃദ്ധിയുടെ ലോകത്തേക്ക് ഇവർ എത്താൻ പോവുകയാണ്. കഴിഞ്ഞുപോയ കാലഘട്ടത്തിലെ ദുഃഖങ്ങളും ദുരിതങ്ങളും സങ്കടങ്ങളും ഒക്കെ ഇനി മറന്നേക്കുക. അതൊന്നും ഓർത്ത് ഇനി വിഷമിച്ചിരുന്നിട്ട് കാര്യമില്ല. ഇനി നിങ്ങളുടെ പ്രതാപത്തിൻ്റെ കാലഘട്ടമാണ്. കടങ്ങളൊക്കെ മാറി ഒരുപാട് ഒരുപാട് നേട്ടത്തിലേക്കും ഭാഗ്യത്തിലേക്കും എത്തിയിരിക്കുന്നു നിങ്ങൾ. ഇനി നിങ്ങളെ പിടിച്ചു നിർത്തുവാൻ ഒരു ശക്തിക്കും കഴിയില്ല. അത്രയേറെ വലിയൊരു കുതിപ്പായിരിക്കും നിങ്ങൾ കുതിക്കുക. ഈ നക്ഷത്രജാതകർക്ക് ഗജകേസരി യോഗം പിറക്കും. ജീവിതത്തിലെ എല്ലാ ദുഃഖങ്ങളും അകന്ന് ഒരുപാട് ഒരുപാട് നേട്ടത്തിലേക്കും ഭാഗ്യത്തിലേക്കും ഇവർ എത്തുക തന്നെ ചെയ്യും. കാലങ്ങളായി മനസ്സിൽ താലോലിച്ചു കൊണ്ട് നടന്നിരുന്ന പല സ്വപ്നങ്ങളും ഇവർ സാക്ഷാത്കരിക്കും. അത്രയേറെ ഭാഗ്യത്തിലേക്കും നേട്ടത്തിലേക്കുമാണ് ഈ നക്ഷത്രജാതകർ എത്തിയിരിക്കുന്നത്. ഏതൊക്കെ നക്ഷത്രജാതകർക്കാണ് അങ്ങനെ ഒരു വലിയ ഭാഗ്യം ലഭിക്കുക? അവർ എന്തൊക്കെ വഴിപാടുകൾ ചെയ്യണം? എത്ര കാലം ഇത് നിലനിൽക്കും? നിലനിൽക്കുന്ന സമയത്ത് എത്രത്തോളം ഉയർച്ച വന്നു ചേരും എന്നൊക്കെ വ്യക്തമായി നമുക്ക് ഇന്നത്തെ വീഡിയോയിലൂടെ അറിയുവാൻ സാധിക്കും. വെള്ളിയാഴ്ചയിലെയും ചൊവ്വാഴ്ചയിലെയും പ്രത്യേക പൂജയ്ക്ക് പുറമെ നമ്മൾ എല്ലാ ദിവസവും അതിരാവിലെ ഒരു ഗണപതി ഹോമം നടത്തുന്നുണ്ട്. ഈ ഗണപതി ഹോമത്തിൽ നിങ്ങളെയും പങ്കെടുപ്പിക്കും. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. നിങ്ങളുടെ പേരും ജന്മനക്ഷത്രവും കമൻറ്റ് ബോക്സിൽ ഒന്ന് കുറിച്ചേക്കുക. ഞാൻ ഇപ്പോൾ തന്നെ നിങ്ങളുടെ പേരും ജന്മനക്ഷത്രവും ഒരു വെള്ള പേപ്പറിൽ എഴുതി വെക്കുന്നുണ്ട്. അതിനുശേഷം പൂജാവേളയിൽ നിങ്ങൾക്ക് വേണ്ടി പൂജ ചെയ്ത് പ്രാർത്ഥിക്കും. അതിൻ്റെ ഒരു റിസൾട്ട് നിങ്ങൾക്ക് ഏഴ് മുതൽ പതിനാല് ദിവസത്തിനകം നിങ്ങൾക്ക് ലഭ്യമാകുന്നോ ഇല്ലയോ എന്ന് അടുത്ത വീഡിയോയിൽ പറയുക.
തീർച്ചയായും നിങ്ങളുടെ ആഗ്രഹങ്ങൾ ഒക്കെ നടക്കും. എല്ലാ രീതിയിലും നേട്ടങ്ങളിലേക്ക് പോകുവാൻ നിങ്ങൾക്ക് കഴിയും. ഇനി നിങ്ങൾക്ക് ഭാഗ്യത്തിൻ്റെ സമയമാണ്. ആഗ്രഹങ്ങൾ ഒക്കെ നടക്കുന്ന സമയം. ഇതിനെ ഇരട്ട രാജയോഗം എന്ന് പറയാം. ആ ഭാഗ്യം ലഭ്യമാകുന്ന ആദ്യത്തെ രാശി മകരൻ രാശിയാണ്. മകരൻ രാശിക്കാർക്കിത് ഭാഗ്യത്തിൻ്റെയും ഉയർച്ചയുടെയും സമയമാണ്. കഷ്ടതകൾ ഒക്കെ അവസാനിച്ച് ഒരുപാട് നേട്ടത്തിലേക്കും ഭാഗ്യത്തിലേക്കും ഇവർ എത്തിയിരിക്കും ഉറപ്പ്. കഴിഞ്ഞ കുറേ നാളുകളായി അനുഭവിച്ച കഷ്ടതകളും സങ്കടങ്ങളും ഒക്കെ മാറി ഈ നക്ഷത്രജാതകർ ഒരുപാട് ഒരുപാട് നേട്ടത്തിലേക്കാണ് എത്തുന്നത്. ഉത്രാടവും തിരുവോണവും അവിട്ടവും ഭാഗ്യമാണ് ഈ നക്ഷത്രജാതകർക്ക്. ധനപരമായി ഇവർ ഒരുപാട് നേട്ടങ്ങൾ ഉണ്ടാക്കിയെടുക്കും. ജോലിക്കൊക്കെ ശ്രമിച്ച് തടസ്സങ്ങളൊക്കെ നേരിട്ടവർക്ക് ആ തടസ്സമൊക്കെ മാറി കിട്ടുവാനുള്ള സാധ്യത കാണുന്നു. മകരക്കൂറുകാർക്ക് ഇത് ഭാഗ്യാനുഭവങ്ങളുടെ സമയമാണ്. ഒരു പുതിയ വാഹനം വാങ്ങുവാനുള്ള യോഗം ഇവർക്ക് വന്നു ചേരും. വസ്തുവകകൾ വാങ്ങുവാനുള്ള ഭാഗ്യം വന്നു ചേരും. വീടൊക്കെ വെച്ചതിനു ശേഷം അത് പാതി വഴിക്ക് തടസ്സമായി നിൽക്കുന്നവർക്ക് അതൊക്കെ പൂർത്തീകരിക്കുവാൻ സാധ്യമാകും. അതുപോലെ തന്നെ വസ്തുവകകൾ വാങ്ങാൻ ആഗ്രഹിച്ചവർ അത് സാധ്യമാകും. ജോലിയുടെ കാര്യത്തിലും മാനസിക വിഷമത്തിലും ഫലം ലഭിക്കും. ബിസിനസ്സിൽ പ്രയോജനകരമായ നേട്ടമുണ്ടാകും. മകരക്കൂറുകാർക്കിത് ഭാഗ്യാനുഭവങ്ങളുടെ സമയം തന്നെയാണ്. ഇതിനെ ഇരട്ട രാജയോഗം എന്ന് പറയാം. ജീവിതത്തിൽ കഷ്ടപ്പെട്ടതൊക്കെയും ഇനി ഇരട്ടി ഫലമായി ലഭ്യമാകുന്ന സമയം. അത് ഉയർച്ചയുടെ സമയം തന്നെയാണ്. ഉത്രാടത്തിനും തിരുവോണത്തിനും അവിട്ടത്തിനും ഭാഗ്യമാണ്. ചെയ്യാത്ത കുറ്റത്തിന് പഴി കേൾക്കേണ്ടി വന്നിട്ടുണ്ട്. ജീവിത പങ്കാളിയുടെ ആരോഗ്യകാര്യത്തിലൊക്കെ ശ്രദ്ധ കേന്ദ്രീകരിച്ച് മുന്നോട്ട് പോകണം. തീർച്ചയായും രക്ഷപ്പെടാൻ കഴിയുന്ന സമയമാണ്. സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിൽ ദർശനം നടത്തണം. അവിടെ പാലഭിഷേകം നടത്തുക. ജീവിതത്തിലെ എല്ലാ ക്ലേശങ്ങളും മാറി ഒരുപാട് നേട്ടത്തിലേക്കും ഭാഗ്യത്തിലേക്കും മകരൻ രാശിക്കാർ എത്തും. ഉത്രാടത്തിനും തിരുവോണത്തിനും അവിട്ടത്തിനും ഇത് ഭാഗ്യത്തിൻ്റെ സമയം തന്നെയാണ്. അതിശയകരമായ പല ഭാഗ്യാനുഭവങ്ങളും ഇവരുടെ ജീവിതത്തിൽ വന്നു ചേരും, ഉറപ്പാണ്. നിങ്ങൾ ക്ലേശിച്ചത് എന്തിനാണോ അതൊക്കെ നിങ്ങൾക്ക് നേടിയെടുക്കുവാൻ സാധ്യമാകും. അടുത്ത നക്ഷത്രജാതകർ തുലാൻ രാശിക്കാരാണ്. തുലാൻ രാശിയിലെ ചിത്തിര, ചോതി, വിശാഖം എന്നീ നക്ഷത്രജാതകർക്ക് ഭാഗ്യാനുഭവങ്ങൾ ഒരുപാട് വന്നു ചേരുന്ന സമയമാണ്. ക്ലേശങ്ങളൊക്കെ മാറി ഒരുപാട് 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 ഭാഗ്യത്തിലേക്കും ഉയർച്ചയിലേക്കും നിങ്ങൾക്കെത്തുവാൻ സാധിക്കും.
കൂടെ നിൽക്കുന്നവരെ ശ്രദ്ധിക്കുക. ഇടയ്ക്കിടയ്ക്ക് കുഴപ്പങ്ങൾ സൃഷ്ടിക്കുന്ന സ്നേഹിതരെ കഴിവതും അകറ്റി നിർത്തുക. സാമ്പത്തിക നേട്ടമുണ്ടാകും. വീട് വയ്ക്കുവാൻ സാധിക്കും. പുതിയ തലങ്ങളിലേക്ക് ഉയരുവാൻ സാധിക്കും. ദുർഗാദേവി ക്ഷേത്രത്തിൽ ദർശനം നടത്തുക. അവിടെ കുങ്കുമാർച്ചന നടത്തുക. ഭാഗ്യമാണ്, ഉയർച്ചയാണ്, ഒരുപാട് ഒരുപാട് നേട്ടമാണ് നിങ്ങൾക്ക് വന്നു ചേരാൻ പോകുന്നത്. ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് നേടിയെടുക്കുവാൻ സാധ്യമാകും. തുലാം രാശിക്കാർക്ക് ഇരട്ട ഗജകേസരി യോഗം വളരെയധികം ഗുണം നൽകും. രാഷ്ട്രീയ രംഗത്ത് സജീവമാകാൻ ആഗ്രഹിക്കുന്നവരുടെ ആഗ്രഹങ്ങൾ സഫലമാകും. ബിസിനസ്സിൽ ഇരട്ടി ലാഭം ഉണ്ടാകും. ജോലി ചെയ്യുന്നവർക്ക് മെച്ചപ്പെട്ട ജോലി ലഭ്യമാകും. പരീക്ഷയൊക്കെ എഴുതിയിട്ട് നിൽക്കുന്നവർക്ക് നല്ല ഒരു റിസൾട്ട് കിട്ടും. എല്ലാ രീതിയിലും നേട്ടത്തിലേക്കും ഭാഗ്യത്തിലേക്കുമാണ് ഇവർ എത്തുന്നത്. എല്ലാ രീതിയിലും നേട്ടങ്ങൾ ഒരുപാട് ഒരുപാട് ഈ നക്ഷത്രജാതകർക്ക് വന്നു ചേരും. ആഗ്രഹങ്ങൾ ഒക്കെ സഫലമാകുന്ന സമയം, നേട്ടങ്ങളിലേക്ക് പോകുന്ന സമയം. നിങ്ങൾ കൊതിച്ചതെന്താണോ അതൊക്കെ നിങ്ങൾക്ക് നേടിയെടുക്കുവാൻ നിങ്ങളുടെ ജീവിതത്തിൽ കഴിയും, ഉറപ്പാണ്. ഭാഗ്യമാണ്, ഉയർച്ചയാണ്. അടുത്ത നക്ഷത്ര ജാതകർ ചിങ്ങക്കൂറുകാരാണ്. ചിങ്ങക്കൂറിലെ മകവും പൂരവും ഉത്രവും ഭാഗ്യാനുഭവങ്ങളുടെ സമയമാണ്. ഇവരെ വിശേഷിപ്പിക്കാം ഇരട്ട രാജയോഗത്തിൻ്റെ സമയം ആണ് എന്ന്. ഇവർക്ക് ധനപരമായി ഒരുപാട് ഉയർച്ച വന്നു ചേരും. ജീവിതത്തിലെ ക്ലേശങ്ങളൊക്കെ അവസാനിച്ച് ഒരുപാട് ഒരുപാട് ഭാഗ്യാനുഭവങ്ങൾ ഇവരുടെ ജീവിതത്തിൽ വന്നു ചേരും. ജ്യോതിഷത്തിൽ അങ്ങനെ പറയുന്നു, ഇവരുടെ സമയം തെളിയുകയാണ് എന്ന്. കഷ്ടതകൾ ഒക്കെ മാറി ജീവിത വിജയം കൊണ്ടാടുവാൻ ഈ ഭാഗ്യ നക്ഷത്ര ജാതകർക്ക് ഇനി സാധ്യമാകും. ക്ഷേത്രദർശനം വേണം, പ്രത്യേകിച്ച് ശിവക്ഷേത്രത്തിൽ. ശിവക്ഷേത്രത്തിൽ ഭസ്മാഭിഷേകം നടത്തുക. തീർച്ചയായും വിജയിക്കും, നേട്ടത്തിലേക്ക് പോകും. കൂവളമാല ചാർത്തുക, ജലധാര നടത്തുക. തീർച്ചയായും നിങ്ങളുടെ വിജയത്തിൻ്റെ സമയമാണ് ഇനി. ആഗ്രഹങ്ങൾ ഒക്കെ സഫലമാകുന്ന സമയം. സാമ്പത്തികമായ ഒരു വലിയ ഉയർച്ച നിങ്ങൾക്ക് വന്നു ചേരും. ബിസിനസ്സിലൊക്കെ പരാജയപ്പെട്ട് നിൽക്കുന്നവർക്ക് ആ ബിസിനസ്സിൽ ഒരുപാട് നേട്ടം ഈയൊരു മാസം ഉണ്ടാക്കിയെടുക്കുവാൻ സാധിക്കും. അത് തുടർന്നു പോകുവാൻ ചില വഴിപാടുകൾ നടത്തുക. നവഗ്രഹങ്ങളെ പൂജിക്കുക. നവഗ്രഹങ്ങളിൽ രാഹുവിനും കേതുവിനും പ്രത്യേക പൂജകൾ ഇവർ നടത്തുക. തീർച്ചയായും വിജയിക്കും. നേട്ടങ്ങൾ ഒരുപാട് വന്നു ചേരും. മകത്തിനും പൂരത്തിനും ഉത്രത്തിനും ഭാഗ്യാനുഭവങ്ങളുടെ ഞങ്ങൾ തന്നെയാകും ഇനി. ക്ലേശവും ബുദ്ധിമുട്ടും സങ്കടങ്ങളും ഒക്കെ മാറി ഈ നക്ഷത്ര ജാതകർ ഒരുപാട് അഭിവൃദ്ധിയിലേക്ക്, നേട്ടത്തിലേക്ക് എത്തുന്ന സമയമാണ്. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാം, ഷെയർ ചെയ്യാം. മറ്റൊരു വീഡിയോയുമായി വീണ്ടും എത്തും. ജ്യോതിഷ സംബന്ധമായ നിങ്ങളുടെ പ്രശ്ന പരിഹാരങ്ങൾക്ക് നമ്മുടെ വാട്സാപ്പ് നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്, മറുപടി തരുന്നതാണ്. നന്ദി, നമസ്കാരം.